കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിന് കീഴിലുള്ള വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ അകമല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വാഴാനി സ്റ്റേഷന്റെ പ്രവർത്തനം മാറ്റണമെന്നറിയിച്ച് ജില്ലാ divisional forest officer K J Martin lower I F S ഉത്തരവിറക്കി. വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരോട് മൂന്ന് ദിവസത്തിനകം അകമലയിലേക്ക് മാറി സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കാനാണ് ഉത്തരവ്. രണ്ട് ദിവസം ശുചീകരണത്തിനും ഒരു ദിവസം സാധനങ്ങൾ മാറ്റാനുമായാണ് മൂന്ന് ദിവസം അനുവദിച്ചിരിക്കുന്നത്. വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനരാരംഭിക്കുന്നതോടെ വന്യമൃഗശല്യം രൂക്ഷമായ വടക്കാഞ്ചേരി, മുള്ളൂർക്കര, panjal, chelakkara ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് ഉദ്യോഗസ്ഥർക്ക് അതിവേഗം എത്തിപ്പെടാൻ കഴിയുമെന്നതിനാലാണ് അകമലയിലേക്ക് പ്രവർത്തനം മാറ്റുന്നതെന്ന് മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അജിൽ പി വേണുഗോപാൽ പറഞ്ഞു. Right vision news, Vadakkanchery.